ഷാർജയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ നിന്നും ബ്രിസാ ബിനു ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ക്ലാസ്സിൽ പഠിക്കുന്ന ബ്രിസാബിനുമാണ് എന്റെ ഇടതുവശത്തിരിക്കുന്നത്. ബ്രിസാബിനുവിന്റെ മാതാവാണ് ചേർന്നിരിക്കുന്നത്. ഈ കുട്ടി ഈ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തൊന്ന് വരെ ഷാർജയിൽ നടക്കുന്ന ഇൻ്റർനാഷണൽ യൂത്ത് ബാസ്ക്കറ്റ്ബോൾ ടീമിൽ ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുകയാണ്. കേരളത്തിൽ നിന്ന് രണ്ടു പേർ ആ ടീമിൽ ഇടം നേടിയതിലെ ഒരു കുട്ടി കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ ബ്രിസാബിനുമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രദേശത്തുനിന്ന് ഇത്തരത്തിലൊരു അച്ചീവ്മെൻറ്റിലേക്ക് വരുന്ന ആദ്യ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. യു എ ഇ സ്പോർട്സ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ജാം സ്പോർട്സ് അക്കാഡമിയാണ് ഈ അന്താരാഷ്ട്ര ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നത്. മുപ്പതോളം രാജ്യങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ കുട്ടി ഇതിനു മുമ്പും നമ്മുടെ കേരള ടീമിന് വേണ്ടി ദേശീയ ബാസ്ക്കറ്റ് ബോൾ, അത് കഴിഞ്ഞ വർഷം എവിടെ നടന്നത്, പോണ്ടിച്ചേരിയിൽ നടന്ന ദേശീയ ബാസ്ക്കറ്റ് ബോൾ യൂത്ത് ബാസ്ക്കറ്റ് ബോളിൽ കേരള ടീമിനെ പ്രതിനിധീകരിച്ച് കഴിഞ്ഞ വർഷം പങ്കെടുത്ത കുട്ടിയാണ്. വളരെ ചിട്ടയായ പരിശീലനം, ശരിക്കും പറഞ്ഞാൽ ഇതിൽ വളരെ ഡെഡിക്കേറ്റഡ് അർപ്പണ മനോഭാവത്തോടെ കൂടി ഇതിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിയാണ് ബ്രിസാബിനു. അതുകൊണ്ടാണ് ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റിലേക്ക് എത്തുന്നത്. ഉയരങ്ങൾ ഇനിയും കീഴ്പ്പെടുത്താൻ ഈ കുട്ടിക്ക് കഴിയും. അതിലേറ്റവും എടുത്തു പറയുന്നത്, സ്കൂളിൽ നാല് വർഷമായി ഈ കുട്ടി പരിശീലനത്തിലാണ്. ടിൻസൺ ജോണാണ് പരിശീലകൻ. കേരള സ്റ്റേറ്റിൻ്റെ യൂത്ത് ടീമിൻ്റെ പരിശീലനം, സ്റ്റേറ്റിൻ്റെ ഔദ്യോഗിക പരിശീലകൻ കൂടിയാണ് ടിൻസൺ ജോൺ. അദ്ദേഹം സഹകോച്ചായ ലിംഷ ബാബു, ഇവർ രണ്ടുപേരും കൂടിയാണ് സ്കൂളിലെ പരിശീലനം ഇപ്പോൾ നൽകി വരുന്നത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ. അപ്പോൾ അവരുടെ ഒരു ഇൻസ്പിറേഷൻ ഇതിൽ എടുത്തു പറയണം. ഇൻസ്പിറേഷൻ മാത്രമല്ല, എല്ലാ Kerala basketball
U A E sports കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഷാർജയിലെ ജാം സ്പോർട്സ് അക്കാദമിയിലാണ് അന്താരാഷ്ട്ര യൂത്ത് ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പലും മാനേജറും പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സ്കൂളിൽ ചിട്ടയായിട്ട് നടത്തിയ ബാസ്ക്കറ്റ് ബോൾ പരിശീലനത്തിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മുടെ ഈ മോള് ഇപ്പോൾ ഈ വരുന്ന ഡിസംബർ മാസം ഷാർജയിൽ നടക്കുന്ന മത്സരത്തിൽ, അന്താരാഷ്ട്ര മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഏകദേശം നൂറോളം കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ഇത്തരത്തിൽ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കോച്ച് ടിൻസി സാറ്, ലിംഷ ബാബു അടക്കമുള്ള കോച്ചുകളാണ്. ഒരു രാവിലെ ഒരു ആറര മുതൽ എട്ടര വരെയുള്ള പരിശീലനവും വൈകിട്ട് മൂന്നര മുതൽ അഞ്ചര വരെയുള്ള പരിശീലനവും. ബ്രിസയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അഞ്ചരയ്ക്ക് എല്ലാ കുട്ടികളും ബാസ്ക്കറ്റ് ബോൾ പരിശീലനം കിട്ടുന്ന കുട്ടികളെല്ലാം വീട്ടിൽ പോയാൽ തന്നെയും ബ്രിസയും ബ്രിസയുടെ അമ്മയും ഏകദേശം ഒരു ഏഴ് ഏഴര വരെ അവിടെ നിൽക്കും. വീണ്ടും അവിടെ ബോൾ എറിഞ്ഞ് പരിശീലനം നേടി. അങ്ങനെ ഒരു ചിട്ടയായിട്ട് ഒരു ഇൻബോണായിട്ട് തന്നെ കിടപ്പുണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലും ശരീരത്തും. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും വളരെ ആക്റ്റീവായിട്ട് കളികൾ കളിക്കുകയും അതിൽ അനേക ആൾക്കാർക്ക് അവർ കയ്യടി കൊടുക്കുകയും പ്രത്യേക അഭിനന്ദനങ്ങൾ മിക്ക മത്സരങ്ങളിലും പ്രത്യേകമായിട്ട് ബ്രിസയ്ക്ക് കിട്ടുകയും ചെയ്തു ചെയ്തു. അതിൻ്റെ ഒരു സെലക്ഷനാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇപ്പം ഗൾഫിൽ നടക്കുന്ന ഈ മത്സരത്തിൽ ജർമ്മനി, ഫ്രാൻസ്, ജപ്പാൻ അടക്കമുള്ള വികസിത രാജ്യങ്ങളിലെ കുട്ടികളുമായിട്ടാണ് ബ്രിസ നമ്മുടെ വികസ്വര രാജ്യത്തെ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും ഒരു ഗ്രാമീണ തലത്തിലെ കുട്ടി പങ്കെടുക്കുന്നത്.
അതെ അതെ. ഫ്രാൻസ്, ജർമ്മനി അല്ലേ?
അതെ, ഫ്രാൻസ്, ജർമ്മനി അടക്കമുള്ള സമ്പന്ന രാജ്യത്തെ കുട്ടികളുമായിട്ടാണ് നമ്മുടെ കുട്ടി മത്സരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് എല്ലാ തരത്തിലുള്ള ഒരു പിന്തുണയും സാറ് പറഞ്ഞ മാതിരി ബ്രിസയുടെ സി ബി എസ് ഇ സ്കൂളിൽ പഠിക്കുന്നത് തന്നെ വളരെ സാമ്പത്തികമായി പുറകോട്ട് നിൽക്കുന്നൊരു ഫാമിലിയാണ്. ഞങ്ങൾ തന്നെ ഫീസ് ഇളവ് ചെയ്ത് കൊടുത്താണ് കുട്ടിയെ ഓരോ ക്ലാ ഓരോ വർഷവും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു നമ്മുടെ നാടിനോടൊരു അഭിമാനമാണ്. തീർച്ചയായിട്ടും എത്രമാത്രം നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. നന്ദി.
ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഷാർജയിലെ സ്റ്റേഡിയത്തിൽ വെച്ച് മത്സരം നടക്കുന്നത്. U A E, Jordan, Qatar, France, Philippines, Germany, India, Egypt ഉൾപ്പെടെ മുപ്പതോളം രാജ്യങ്ങൾ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നു. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ബ്രിസ ബിനു കേരള സ്റ്റേറ്റ് ടീമിനു വേണ്ടി കഴിഞ്ഞ വർഷം ദേശീയ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു.
ആദ്യം തന്നെ നന്ദി പറയുന്നത് ഞങ്ങളെ എന്നെ ഇപ്പോൾ കോച്ച് ചെയ്യിപ്പിക്കുന്ന ടിൻ സാർ ടിൻ സാറിനോടും ഞങ്ങളെ മക്കളെ പോലെ കൊണ്ടുനടക്കുന്ന ലിംഷ മാമിനോടുമാണ്. അവരുടെ ഒരു സപ്പോർട്ട് കൂടിയാണ് ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. രണ്ടാമത് ബാസ്ക്കറ്റ് ബോളിനെ ഇത്ര പ്രോത്സാഹനം ചെയ്ത ഓക്സ്ഫോർഡ് സ്കൂളിനോടും മാനേജ്മെൻറ്റിനോടും നന്ദി പറയുന്നു. മൂന്നാമതാണ് എൻ്റെ അമ്മയോടാണ് പറയുന്നത്. എത്ര നേരം പ്രാക്ടീസ് ചെയ്യുന്നാലും എത്ര നേരം കൂടെ നിൽക്കുന്ന ഒരാളാണ് അമ്മ.
ഇക്കഴിഞ്ഞ C B S E zonal മത്സരത്തിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ബ്രിസ ബിനുവിന്റെ നേതൃത്വത്തിൽ പെൺകുട്ടികളുടെ ടീം സെക്കൻഡ് റണ്ണേഴ്സ് അപ്പ് കരസ്ഥമാക്കി. പരിമിത ഭൗതിക സാഹചര്യങ്ങളുള്ള കുടുംബത്തിലെ ബ്രിസ ബിനുവിന് മാതാപിതാക്കൾ നൽകുന്ന പിന്തുണയുടെ ഫലം കൂടിയാണിത്. Basketball Kerala state team coach Tinson John, സഹകോച്ച് ലിംഷ ബാബു എന്നിവർ നൽകുന്ന ചിട്ടയും ശാസ്ത്രീയവുമായ പരിശീലനം ലഭിക്കുന്ന ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികളിലെ മികച്ച കായിക പ്രതിഭയാണ് ബ്രിസ ബിനു എന്ന് principal Jacob George, manager Anilkumar V എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Reporter Suraj Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.